വർഷം 2019 മെയ് 7, UEFA champions league semi ഫൈനലിൽ ബാഴ്സലോണ ലിവർപൂൾ മത്സരം നടക്കുന്നു. ലിവർപൂൾ തട്ടകമായ ആൻഫീൽഡിലാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിൽ 78-ാം മിനിറ്റിലാണ് ആ സംഭവം നടക്കുന്നത്. ബാഴ്സലോണ ആരാധകരുടെ നെഞ്ചിലേക്ക് ഒരാണി തറയ്ക്കും പോലെയായിരുന്നു ആ ക്വിക്ക് കോർണർ. ഡിവോക്കോ ഒറിഗിയുടെ ഗോളിലൂടെ ലിവർപൂൾ ആ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് കടന്നു. ആ ക്വിക്ക് കോർണർ ഇന്നും ഒരു ലിവർപൂൾ ആരാധകർ മറക്കാൻ പറ്റാത്ത ഒരു നിമിഷമായി മാറുന്നു. ആ കോർണറിന് വഴിയൊരുക്കിയത് ലോകം കണ്ട എക്കാലത്തെയും മികച്ച RB player Trent Alexander അർണോൾഡാണ്. 8 വർഷത്തോളം ലിവർപൂളിന്റെ പ്രധാന പടയാളികളിൽ ഒരാളായിരുന്നു ട്രെന്റ്. അടുത്ത സീസണിൽ സാന്റിയാഗോ ബെർണാബ്യൂവിലായിരിക്കും ട്രെന്റ് പന്ത് തട്ടാൻ പോകുന്നതെന്ന് ഇതിനോടകം വാർത്താ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. മേഴ്സി നദിക്കരയിലെ പട്ടണമായ ലിവർപൂൾ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ്. 6-ാം വയസ്സിൽ തന്നെ ലിവർപൂൾ അക്കാദമിയിൽ എത്തിയവൻ. അക്കാദമിയിൽ തന്നെ പെട്ടെന്ന് ശ്രദ്ധ നേടിയതും ലിവർപൂൾ സീനിയർ ടീമിലേക്ക് ചേക്കേറിയതും ഒരു സ്വപ്നം പോലെ തന്നെ മായാതെ കിടക്കുന്നു. അക്കാദമിയിൽ പെട്ടെന്ന് ശ്രദ്ധ നേടിയ ട്രെന്റ് വൈകാതെ ലിവർപൂളിന്റെ അണ്ടർ 16, അണ്ടർ 18 ടീമുകളുടെ ക്യാപ്റ്റനുമായി മാറി. ലിവർപൂൾ ഇതിഹാസമായ സ്റ്റീഫൻ ജെറാർഡിന്റെ ആത്മകഥയിൽ ട്രെന്റിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. ട്രെന്റിന്റെ കഴിവിനെയും സ്വഭാവത്തെയും പ്രതിബദ്ധതയും പ്രശംസിച്ചു. അദ്ദേഹത്തെ ലോകോത്തര കളിക്കാരൻ എന്ന് പോലും വിളിച്ചു. ജെറോഡിന്റെ വാക്കുകൾ എന്നും ഒരു ലിവർപൂൾ ആരാധകനും മറക്കാൻ പറ്റാത്ത വാക്കുകളാണ്. ട്രെന്റ് ഇന്നല്ലെങ്കിൽ നാളെ ആൻഫീൽഡ് വിടുമെന്നും ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. കാരണം ട്രെന്റ് തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. സ്കൈ സ്പോർട്സ് ആയിട്ടുള്ള അഭിമുഖത്തിൽ താൻ ലിവർപൂളിന്റെ കിരീടാഘോഷങ്ങളെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് ബാലൻഡിയോറിനാണെന്ന് പറഞ്ഞതും ആരാധകരെ ചൊടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ലിവർപൂൾ ആരാധകർ കുറച്ചുനാൾ അവനെ സംശയത്തിന്റെ മുൾമുനയിൽ കണ്ടിരുന്നത്. ജനുവരിയിൽ യുണൈറ്റഡിനെതിരായ മത്സരത്തിൽ ആൻഫീൽഡിൽ അവനെ വരവേറ്റത് കൂവി വിളിച്ചുകൊണ്ടായിരുന്നു. ഡിസംബറിൽ വെസ്റ്റ് ഹാമിനെതിരെ നേടിയ ഉഗ്രൻ ഗോളിന് പിന്നാലെയുള്ള സെലിബ്രേഷൻ ട്രെൻഡ് സൂചിപ്പിച്ചത് ഇങ്ങനെ: നിങ്ങൾ കേട്ടതെല്ലാം സത്യം, കേൾക്കുന്ന ഗോസിപ്പുകളെല്ലാം സത്യമാണ് എന്ന് ആരാധകർ തിരിച്ചറിഞ്ഞു. ലിവർപൂളിൽ ജനിച്ച് ആൻഫീൽഡിൽ കളിച്ചും കഴിച്ചും പഠിച്ചും ഉറങ്ങുകയും ചെയ്ത അർണോൾഡ് ക്ലബ്ബ് വിടുന്നത് ആരാധകർക്ക് ഇപ്പോഴും ദഹിച്ചിട്ടില്ല.